ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ആറ് മാസങ്ങൾക്ക് മുന്നേ ദുബായിൽ നിന്ന് വന്നപ്പോൾ ഞാൻ വാങ്ങിക്കൊണ്ട് വന്ന L E D smart T വിയാണ് ഈ കാണുന്നത്. നോബിൾ എന്ന കമ്പനിയുടെ സ്മാർട്ട് ടി വിയാണ്. ഓക്കെ, നിങ്ങൾ കാണാൻ സാധിക്കും. ഈ ഒരു ടി വി ആറ് മാസമായി. അപ്പോൾ ഇപ്പോൾ ഞാൻ ഗൾഫിലല്ല, ഇപ്പോൾ നാട്ടിലാണ്, ജോലി മതിയാക്കി വന്നതാണ്. സോ വൺ ഇയർ വാറണ്ടി അവർ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് ആ ടി വി. അപ്പോൾ ഞാൻ ടി വിയുടെ അവസ്ഥ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ സംഭവം ടി വി ഒക്കെ അടിപൊളിയായിരുന്നു. ബട്ട് ടി വിയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതാണ് ഇപ്പോൾ ടി വിയുടെ അവസ്ഥ. ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ട് ഇങ്ങനെ ലൈൻ വീണ് കിടക്കുകയാണ്. അപ്പോൾ എന്താ ചെയ്യുക? ഞാൻ നോബിൾ എന്ന കമ്പനിയിൽ, നമ്മുടെ ഇന്ത്യയിൽ ഒരു കമ്പനി ഉണ്ടെന്നാണ് പറഞ്ഞത്. ബട്ട് നോക്കിയപ്പോൾ കസ്റ്റമർ കെയർ എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല, വിളിച്ചിട്ട് ബെല്ല് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കോൾ ചെയ്യുമ്പോൾ വേറെ ലൊക്കേഷനിലാണ് കോൾ പോകുന്നത്. ഇതാണ് അവസ്ഥ. ആറ് മാസം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, ഇങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഞാൻ നാട്ടിലെ ചില ടി വി റിപ്പയർ ചെയ്യുന്ന ഷോപ്പുകളിൽ വിളിച്ചപ്പോൾ അവർ പറയുന്നത് നാലായിരം നാലായിരത്തഞ്ഞൂറ് രൂപയാവും ഇത് റെഡിയാക്കി എടുക്കാൻ എന്നാണ് പറയുന്നത്. ഈ നാലായിരം നാലായിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് റെഡിയാക്കി എടുത്താൽ ഇനിയും ഇത് കംപ്ലൈൻ്റ് ആകില്ല എന്നെന്താണ് ഉറപ്പ് എന്ന് എനിക്കോ അവർക്കോ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതാണ് ടി വി. സംഭവമൊക്കെ അടിപൊളിയായിരുന്നു, എന്ത് പറ്റിയെന്നറിയത്തില്ല. ചിലർ വിളിച്ചപ്പോൾ പറഞ്ഞു ഇതിനകത്ത് ഈർപ്പം പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും കംപ്ലൈൻ്റ് ആകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ടി വി യാതൊരു പ്രയോജനവും ഇല്ലാത്ത അവസ്ഥയാണ്. കാരണം ദുബായിൽ നിന്ന് വാങ്ങിയത് കൊണ്ട് ഇതിൻ്റെ വാറണ്ടിക്ക് വേണ്ടി ഇനി ദുബായി പോകേണ്ട ആവശ്യം വരും. അതെന്തായാലും നടക്കത്തില്ല. അപ്പോൾ നാട്ടിൽ എവിടെയെങ്കിലും കാണിക്കാമെന്ന് വെച്ചാൽ ഇത്രയും റേറ്റാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത്രയും റേറ്റ് കൊടുത്ത് റെഡിയാക്കി കഴിഞ്ഞാൽ ഇനിയും കംപ്ലൈൻറ്റ് വന്ന് പിന്നെയും റെഡിയാക്കാനാണെങ്കിൽ വീണ്ടും കൊടുക്കണം നാലായിരം നാലായിരത്തഞ്ഞൂറ് രൂപ. അപ്പോൾ എണ്ണായിരം ആവുകയെ. അപ്പോൾ സ്മാർട്ട് ടി വിക്ക് പുറം നാട്ടിൽ നിന്നും കൊണ്ടുവരുന്ന ടി വിക്ക് യാതൊരു ഗ്യാരണ്ടിയില്ല. കൊണ്ടുവന്ന് റെഡിയാകുമോ, കംപ്ലൈൻ്റ് ആകുമോ, കംപ്ലൈൻ്റ് ആകാതിരിക്കുമോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഗൾഫിൽ നിന്ന് ടി വി കൊണ്ടുവരുന്നവരോട് പറയാനുള്ളത്, തിരിച്ചു കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ മാത്രം വാങ്ങിക്കൊണ്ട് വരിക, അല്ലാത്ത പക്ഷം പുറം രാജ്യങ്ങളിൽ നിന്നും ടി വി കൊണ്ടുവരാതിരിക്കുക. ഇപ്പോൾ ഇതാണ് അവസ്ഥ. ഇനി ഈ ടി വിയായിട്ട് എന്തായാലും ഞാൻ ഇനി പോകത്തില്ല. അപ്പോൾ ഇത് ഏതെങ്കിലും മൂലയ്ക്ക് ഇരിക്കത്തേ ഉള്ളൂ. അപ്പോൾ ഗൾഫിൽ നിന്ന് നാട്ടിൽ ടി വി വാങ്ങിക്കൊണ്ട് വരുന്നവർ, കാരണം എൻ്റെ കൂട്ടുകാരൊക്കെ നാട്ടിൽ പോകുന്ന സമയത്ത് അറുപത്തഞ്ചും എഴുപതും ഇഞ്ചിൻ്റെ ടി വിയാണ് നാട്ടിൽ കൊണ്ടുപോയത്. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ എന്ത് ചെയ്യും എന്ന് ആദ്യം ആലോചിക്കുക. ഇച്ചിരി വില കൂടിയാലും കുഴപ്പമില്ല, നാട്ടിൽ നിന്ന് വാങ്ങുക. അപ്പം നാട്ടിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആയാലും റീപ്ലേ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കിട്ടും. വലിയ ടെൻഷനോ കാര്യങ്ങളോ അനുഭവിക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ ഇത് ജസ്റ്റ് പറയണമെന്ന് തോന്നി. ഓക്കെ, അപ്പോൾ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, കാരണം മറ്റുള്ളവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന്. നന്ദി, നമസ്കാരം, ബൈ.